ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് തേങ്ങയും ഗോതമ്പ് പൊടിയും ഉപയോഗിച്ചിട്ട് തേങ്ങാ ബിസ്ക്കറ്റാണ്. നമുക്കത് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കപ്പിന് തേങ്ങ എടുത്തു, അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നീട് ഇതേ കപ്പിന് അരക്കപ്പ് പഞ്ചസാര പൊടിയും, പഞ്ചസാര മിക്സീൻ്റെ ജാറിലിട്ട് പൊടിച്ചതാണ്, അതും ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഒരു നുള്ളി ഏലക്കാ പൊടിയും അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ കൈ ഉപയോഗിച്ചിട്ട് അത് നന്നായി യോജിപ്പിച്ചെടുത്തു. ആ പഞ്ചസാരയും പഞ്ചസാരൻ്റെ പൊടിയും തേങ്ങയും നന്നായി മിക്സായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. ഇപ്പം തേങ്ങയിൽ നല്ലോണം ആ പഞ്ചസാര പൊടി അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം. അതേ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. ഞാൻ ഈ ഗോതമ്പ് പൊടി മുഴുവനും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല, ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ടുള്ളൂ. ഒരു കപ്പ് വേണ്ടി വന്നിട്ടില്ല. ഇനി നമുക്ക് ഇത് നന്നായി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഈ ഗോതമ്പ് പൊടി നന്നായി യോജിപ്പിച്ചെടുത്തു. പിന്നീട് ഞാൻ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് കുഴച്ചെടുത്തു. ഞാൻ വെള്ളം ഇതിലേക്ക് ഉപയോഗിച്ചിട്ടില്ല. നെയ്യ് ഒഴിച്ചിട്ട് നന്നായി കുഴച്ചതിന് ശേഷം ഞാനിങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി മാറ്റി. ആ ഒരു കപ്പിന് 5 ബോൾസാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ 5 ബോൾസാക്കി മാറ്റിയതിന് ശേഷം ഞാനത് 2 കൈ ഉപയോഗിച്ച് നന്നായി ഇങ്ങനെ ഉരുട്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഈ 5 എണ്ണം ഞാൻ ഉരുട്ടി പ്രസ് ചെയ്തു. പ്രസ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തു. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, ഒന്ന് ചെയ്യണമെന്നൊന്നുമില്ല. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. എണ്ണ ചൂടായ ശേഷം ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിം, കുറച്ച് നേരം ലോ ഫ്ലെയിമിലും വെച്ച് ആ ഉള്ളൊക്കെ വേവണ്ടേ, ഒന്ന് നല്ല തിളച്ച എണ്ണയിലിട്ട് നമുക്കിനിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് വെന്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലായതുകൊണ്ട് ഉള്ളൊക്കെ വേവുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചത്. നമുക്ക് ആയത് കോരിയെടുക്കാം. ഇത് നല്ല വെന്തിട്ടുണ്ട്. ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി രണ്ടെണ്ണം കൂടി ഇല്ലേ, അതും കൂടി നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഗോതമ്പ് പൊടിക്കും പകരം നമുക്ക് വേണമെങ്കിൽ മൈദപ്പൊടി ഉപയോഗിക്കാം കേട്ടോ. ഇതായിക്കുന്ന ഞാൻ കോരിയെടുക്കുന്നുണ്ട്. എണ്ണയൊന്നും അങ്ങനെ കുടിക്കുന്നൊന്നുമില്ല. നല്ല ക്രിസ്പി ആയി കൊണ്ടുണ്ട് കഴിക്കുമ്പം. ഇതുമായി ഇതും നമുക്ക് കോരിയെടുക്കാം. അങ്ങനെ ഞാൻ മുഴുവനും ചുട്ട് കഴിഞ്ഞു. അങ്ങനെ ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ട് തേങ്ങാ ബിസ്ക്കറ്റ് നമുക്കെല്ലാവർക്കും വീട്ടിലിങ്ങനെ ഉണ്ടാക്കി നോക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.